Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Station എങ്ങനെയാ മാറിയത്? അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ മാറിയത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു പ്രത്യേക ഘട്ടത്തിലെടുത്ത ഒരു തീരുമാനമാണ്. അത് മാറ്റം വരുത്തണമെന്ന് നിരന്തരമായി ഉന്നയിക്കുമ്പോൾ അതിൽ മാറ്റം വരുത്താൻ ഒഫീഷ്യലായി സമ്മതിക്കുന്നില്ല. ഒഫീഷ്യലായി ഉണ്ടാക്കിയ ക്രമീകരണത്തിൽ നിന്ന് മാറ്റം വരുത്താൻ ഉയർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുന്നില്ല. CCF ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് CCFും CCFിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് മച്ചാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണം. അത് പുനഃസ്ഥാപിക്കേണ്ടതിന് പകരം ഇപ്പോൾ അവിടെ കെട്ടിടത്തിന് എന്തെങ്കിലും കുറവുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വാടകയ്ക്ക് സ്ഥലമെടുക്കാം. അവിടെ പഞ്ചായത്തായി ചർച്ച ചെയ്ത് അതിന്റെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. ഇപ്പോ ഈ RRTക്ക് വാഹനം നൽകാമെന്ന് പറയുമ്പോൾ ഇതാണ് കെട്ടിടത്തിന്റെ സാഹചര്യം. അപ്പൊ അത്തരം ഡിസ്കഷനുകളൊന്നും തയ്യാറാവാതെ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. ആരെങ്കിലും ഒരാള്, ഒരു കൃഷിക്കാരൻ അവൻ നട്ടു വളർത്തിയ മരം ഒന്ന് മുറിക്കാൻ ശ്രമിച്ചാൽ അവിടെ ചാടി വീണ് ഇടപെടുകയാണ്. അല്ല, ആ ഒരു ശുഷ്കാന്തി ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഭീതി അകറ്റുന്നിടത്ത് ചെയ്യണ്ടേ? ആ നിർവഹണത്തിന് സന്നദ്ധരാകുന്നില്ല. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം ഇത് മീഡിയയുടെ മുന്നിലും വ്യത്യസ്ത അളവിലുമാണ്. അപ്പൊ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഇടപെടല്, ജനപ്രതിനിധികൾ അതിനുവേണ്ടി രൂപപ്പെടുത്തി കൊണ്ടുവരുന്ന സൗകര്യങ്ങൾ, അത് പ്രയോജനപ്പെടുത്താൻ, അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നിടത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ തികഞ്ഞ അനാസ്ഥ ഈ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് പിന്നെ ഈ ഘട്ടത്തിൽ പറയാം.